وسارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين. صدق الله العظيم. അള്ളാഹുവിന്റെ അപാരമായ വേണ്ടുകയാൽ പരിശുദ്ധ റമദാൻ ഷരീഫിലെ അതിപ്രധാനമായ പാപമോചനത്തിന്റെ പത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വച്ചിരിക്കുകയാണ്. അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനം, അവനോട് പാപമോചനത്തിന് വേണ്ടി തേടുന്നവർക്ക് ധാരാളമായി ചൊരിഞ്ഞു കൊടുക്കുന്ന സുവർണാവസരമാണ് നമുക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ എല്ലാ പാപങ്ങളും തെറ്റുകുറ്റങ്ങളുമൊക്കെ പുറത്ത് മാപ്പ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വർഗം കൊതിക്കാത്തവർ ആരുമില്ല. വേണ്ടേ സ്വർഗം? വേണ്ടേ? എന്താരും വേണ്ടാത്ത സ്വർഗം വേണ്ടേ? ഉറക്കം പറ, വേണം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞൊരു പ്രയോഗമുണ്ട് സൂറത്ത് ആലു ഇമ്രാനിൽ. സാരിഉ, നിങ്ങൾ വളരെ വേഗത്തിലാക്കണം. ഈ അറബ് നാട്ടിലൊക്കെ പോയാൽ നിങ്ങൾ കേൾക്കാം, യാ അല്ലാ സുറ സുറ എന്ന് പറയും. എന്നൊക്കെ വേഗം വേഗം. അല്ല പറയാണ് വേഗം, നിങ്ങൾ വേഗത്തിലാക്കണം. ഇലാ റബ്ബിക്കും വസാരിഉ ഇലാ റബ്ബിക്കും വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും. എന്തിലേക്കാണ് വേഗാവേണ്ടത്? സ്വർഗത്തിലേക്ക് നല്ല പറഞ്ഞത്. സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ വേഗം പരിശ്രമിക്കൂ, അതിനു വേണ്ടി പണിയെടുക്കൂ എന്ന് പറയാതെ അള്ള പറഞ്ഞ വാക്ക് ഇല മഗ്ഫിറത്തിൻ എന്നാണ്. പാപമോചനത്തിലേക്ക് നിങ്ങൾ വേഗമുളരുവീൻ. ആദ്യം പറഞ്ഞ വാക്കതാ. എന്താണ്?
വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് നിങ്ങൾ വേഗം ഉളരുവീൻ.
ഇത് വല്ലാത്തൊരു വാക്കാണ്. പിന്നെയാണ് പറഞ്ഞത് വജന്നത്തിൻ എന്ന് പറഞ്ഞത്, സ്വർഗത്തിലേക്കും എന്ന്. അപ്പൊ ഇതെന്താ മനസ്സിലായത്? നമ്മുടെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള മറ എന്ന് പറയുന്നത് നമ്മുടെ, ഒക്കെ പറയും, പാപങ്ങളാണ്. മനസ്സിലായില്ല? അപ്പൊ അതുകൊണ്ട് സ്വർഗം കിട്ടണമെങ്കിൽ ആദ്യം എന്ത് വേണം?
എന്ത് വേണം? നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയണം. പാപങ്ങളിൽ നിന്ന് നമ്മൾ മുക്തമാവണം. പാപമുണ്ടോ നമുക്ക്? പാപങ്ങളുണ്ടോ നമുക്ക്? എന്തായാലും ഉണ്ടാവൂലേ? പാപമുക്തരല്ല മനുഷ്യരായ സാധാരണക്കാരായ നമ്മൾ. നമ്മൾ ആലോചിക്കണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ സ്വർഗത്തിന്റെ ഇടയിലുള്ള മറ വൻ മതിലിനേക്കാൾ അധികമായിരിക്കും. അത്ര കണ്ട് പാപ കൂമ്പാരങ്ങൾ നമുക്കുണ്ടാകും. നോക്കൂ നിങ്ങൾ, ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ ഉമ്മയെയും പടക്കപ്പെട്ടത് സ്വർഗത്തിലാണ്, അല്ലേ? ആ സ്വർഗത്തിൽ നിന്ന് എന്തിനാ പുറത്താക്കിയേ? എന്തിനാ പുറത്താക്കിയേ? ഒരേ ഒരു കാര്യം അരുതേ എന്നല്ല പറഞ്ഞു. അതേതാണ്?
വലാ തഖ്റബാ ഹാദിഹി ശജറ, ഈ മരം കൊള്ള നിങ്ങൾ അടുക്കരുതേ.
ബാക്കി സ്വർഗത്തിലെ എല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാം, ആസ്വദിക്കാം, വിലക്കില്ല, യഥേഷ്ടം. സ്വർഗം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? സൗകര്യങ്ങളുടെ ലോകം എന്നാണ്, സുഖങ്ങളുടെ ലോകം. അവിടെ അള്ളാഹു ഒരൊറ്റ പരീക്ഷണം വെച്ചത് എന്ത്? ഒരു മരം, ആ മരം കൊള്ളടുക്കരുത്. പൊതുവെ മനുഷ്യനൊരു സ്വഭാവമുണ്ട്, പറ്റാത്തതെന്തോ അല്ലെങ്കിൽ മറച്ചു വെച്ചതെന്തോ അത് കാണാനാണ് കൂടുതൽ താല്പര്യം ഉണ്ടാവുക. സത്യല്ലേ? ഏയ് ഇവിടെ ഇങ്ങനെ തുറന്നിട്ടൊരു ഭാഗത്ത് ഇങ്ങനെ അടച്ചു വെച്ചായിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ പോയിട്ട് ഇങ്ങനെ നമ്മുടെ മനസ്സിങ്ങനെ ദാഹിക്കും. അത് മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ്. ഇങ്ങനെ പല കാരണങ്ങളും ഉദാഹരണങ്ങളും പറയാൻ പറ്റും, പക്ഷെ ഇപ്പൊ സമയമല്ല. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബിക്ക് മുമ്പിൽ ഒരേ ഒരു വിലക്കാണ് വെച്ചത്. പക്ഷേ ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ ഉമ്മയെയും പിശാച് പിഴപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഈ ചരിത്രം ഖുർആനിൽ അള്ളാഹു പല ഭാഗങ്ങളിൽ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പിശാചിനെ പേടിക്കണം. കാരണം പിശാച് നിങ്ങളുടെ മാതാപിതാക്കളെ പോലും വെറുതെ വിട്ടിട്ടില്ല. ഏയ് നമ്മൾ പറയാറില്ലേ, എൻ്റെ വാപ്പാനെ പോലും ഞാൻ വെറുതെ വിട്ടിട്ടില്ല, എന്നിട്ടില്ലേ നീ എന്ന് എന്ന പോലെ അള്ള പറയാണ്, പിശാചിനെ നിങ്ങൾ പേടിച്ചോ, അവൻ നിങ്ങളുടെ മാതാപിതാക്കളെ പോലും വെറുതെ വിട്ടിട്ടില്ല. അത്ര ഡേഞ്ചറാണ്. ഇനി നോക്കൂ, ഒരൊറ്റ വിലക്ക് ലംഘിച്ചതിന്റെ പേരിലാണ് അള്ളാഹു ആദം നബിയോടും ഹവ്വാ ഉമ്മയോടും പോകൂ പുറത്ത്, നിനക്ക് ഇവിടെ സ്ഥാനമില്ല എന്ന് പറഞ്ഞു.
എത്ര തെറ്റ്? എത്ര എത്ര എത്ര? ഒറ്റ ഒന്ന്. നിങ്ങൾ ആലോചിക്കണ്ടേ?
ആ ഒരൊറ്റ വിലക്ക് ലംഘിച്ചതിന്റെ പേരിൽ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോ ആ സ്വർഗം തിരിച്ചു പിടിക്കാൻ, തിരിച്ചു കിട്ടാൻ ആദം നബിയും ഹവ്വാ ഉമ്മയും ചെയ്തത് അള്ളാഹുവിനോട് നിരന്തരമായി പാപമോചനത്തേട്ടം തേടുകയായിരുന്നു. ഒന്നും രണ്ടും ദിവസമല്ല, നൂറ്റാണ്ടുകൾ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും അള്ളാനോട് പറഞ്ഞു, റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.
കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞെന്ന് ദുആ ചെയ്തു.
അങ്ങനെ ദുആ ചെയ്തപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മാപ്പ് കൊടുത്തതും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് അവരെ മടക്കിയെടുത്തതും,
എന്ന് പറഞ്ഞാൽ സ്വർഗാവകാശികളാക്കിയത്.
അപ്പൊ നമ്മൾ ഓതി വെച്ച ആയത്ത് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന. നിങ്ങൾക്ക് സ്വർഗം കിട്ടണോ? ആദ്യം നിങ്ങൾ പാപമോചനത്തിലേക്ക് വേഗം വരൂ.
നമ്മൾ വിചാരിക്കും ഞാൻ ഇപ്പൊ ചെറുപ്പല്ലേ, കുറച്ചും കൂടെ കഴിയട്ടെ, പിന്നെ ആവാന്ന് വിചാരിക്കും.
പക്ഷേ തസ്വീഫ് പാടില്ല, അപകടം പെരുത്തുള്ളതാ, മൗറ്റിന്റെ ചാട്ടം അപ്രതീക്ഷിതമായതാ. നാളേക്ക് വെക്കണ്ട. പ്രിയമുള്ളവരെ, അള്ളാഹു ഗഫൂറാണ്, റഹീമാണ്. ഖുർആനിൽ പല ഭാഗത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ വിശേഷണം പറഞ്ഞിടത്ത് കാണാം ഗഫൂറുർ റഹീം. അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂനഹു വല്ലാഹു ഗഫൂറുർ റഹീം. സൂറത്ത് മാഇദ. അല്ല പറയാണ് അഫലാ യതൂബൂൻ, അവർ പശ്ചാത്തപിച്ചു മടങ്ങുന്നില്ലേ? വയസ്തഗ്ഫിറൂനഹു, അള്ളാഹുവിനോടവർ പൊറുക്കലിനെ തേടുന്നില്ലേ? അറിഞ്ഞോളൂ, വല്ലാഹു ഗഫൂറുർ റഹീം,
അല്ല ഗഫൂറുമാണ്, അല്ല റഹീമുമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ പുറത്തു തരാൻ അള്ളാഹു ഒരുക്കമാണ്. ഏയ്, പുറത്തു തരിക മാത്രമല്ല, പുറത്ത് തന്നാൽ അവൻ റഹീമുമാണ്. ഞാൻ വല്ലാതെ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് എന്റെ കണ്ണ് നിറഞ്ഞ മനസ്സെപ്പോഴും പിടച്ചു പോകുന്ന ഒരു ഭാഗമുണ്ട് സൂറത്ത് ഫുർഖാനിൽ. സാധാരണ നമ്മളോട് അല്ലെങ്കിൽ നമ്മളൊരാളോട് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്താൽ പൊരുത്തപ്പെടിച്ചാൽ തന്നെ സ്വാഭാവികമായിട്ടും പൂർണ്ണമായി നമ്മുടെ മനസ്സിനുണ്ടാവൂല ആ ഒരു ദേഷ്യം, അല്ലെങ്കിൽ എന്നാലും എന്നെ അങ്ങനെ ചെയ്തില്ലേ എന്നുള്ള ഒരു തോന്നലും പോകുമോ? പോകൂല. അതങ്ങനെ തേട്ടി തേട്ടി അവിടെ നിൽക്കും. മാത്രമല്ല, പിന്നീട് നമ്മളെ വേദനിപ്പിച്ച അവൻ വല്ല സഹായവും നമ്മളോടൊക്കെ ചോദിച്ചാൽ നമ്മളുണ്ടെങ്കിലും എന്താവൂല, നിങ്ങൾ പറയും കൊടുക്കുവോ? ഇല്ല. ഉള്ളിൽ തേട്ടി വരുന്നാലും എന്നോട് അത് ചെയ്തവനല്ലേ എന്ന്. ഇവിടെയാണ് അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹ് ഗഫൂറാണ്, അള്ളാഹ് റഹീമാണ്. പുറത്തു തരുകയും ചെയ്യും, കരുണ കാണിക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, ആ പുറത്തു തന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് കാരുണ്യം നമുക്ക് ചൊരിഞ്ഞു തരുമെന്നാണ്. ഖുർആനിലൊരു വാക്യമുണ്ട്,
قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا.
വല്ലാത്തൊരു വാക്കാത്. അള്ള പറയാണ്, യാ ഇബാദി, എൻ്റെ ദാസരെ. ഇതിപ്പോ ആരെ വിളിച്ചെന്നറിയോ? ഒരു തെറ്റും ചെയ്യാത്ത പ്രവാചകന്മാരെ അല്ല വിളിച്ചത്. അവിടെ നമ്മൾ മനസ്സിലാക്കണ്ടേ, യാ ഇബാദി എന്ന് സുകൃതങ്ങൾ ചെയ്തവരെയല്ല വിളിച്ചത്, ഇബാദത്തുകൾ ധാരാളം ചെയ്തവരെയല്ല യാ ഇബാദി എന്ന് വിളിച്ചത്. പിന്നെ ആരെ വിളിച്ചത്? അല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, ധാരാളം തെറ്റുകൾ ചെയ്തവരെ. അസ്റഫൂ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, പരിധി വിട്ടുകൊണ്ട് ഓവറായി ധാരാളമായി പാപങ്ങൾ ചെയ്ത എൻ്റെ ദാസരെ. നമ്മളാണെങ്കിൽ ആർക്കെങ്കിലും വല്ല തെറ്റും പറ്റിയ പിന്നെ നമ്മളെപ്പോഴും കള്ളൻ, മറ്റോൻ, മറിച്ചോൻ അല്ലേ? നമ്മളങ്ങനെ വിളിക്കുക. നമ്മൾ ആ പേര് എന്നും ഒരു പക്ഷേ പരമ്പര വരെ മറ്റേ കള്ളൻ്റെ മോനാണ് പറയും, മറ്റേ കുടിയൻ്റെ മോനാണ് പറയും, മറ്റേ ആ ചാടിയ പെണ്ണിൻ്റെ മകനാണ് പറയും. നമ്മൾ വിടൂലൊരു മനുഷ്യന്. ഇവിടെ അള്ളാഹ് നോക്കി,
ഇബാദിയല്ലദീന അസ്റഫു, ധാരാളമായി പാപം ചെയ്ത എന്റെ ദാസരെ. അത് വല്ലാത്തൊരു വിളിയാ. ധാരാളം പാപങ്ങൾ ചെയ്ത എന്റെ ദാസരെ, ലാ തഖ്നതൂ ബിറഹ്മത്തില്ലാഹ്, ലാ തഖ്നതൂ, നിങ്ങൾ നിരാശപ്പെടരുത്. ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ, ഇത്രയൊക്കെ തെറ്റ് പറ്റിയല്ലോ, ഇനി എന്റെ റബ്ബെനിക്ക് പുറത്തു തരുമോ എന്ന് ചിന്തിച്ച് നിരാശരാവണ്ട. അള്ളാന്റെ കാരുണ്യം അടുക്കും മേലെയാണ്. ലാ തഖ്നതൂ, നിങ്ങൾ നിരാശപ്പെടണ്ട. ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ, അല്ലാഹു സകല പാപങ്ങളെയും പുറത്തു തരുന്നവനാണ്. അടിവരയിട്ടാ പറഞ്ഞത്, വെറും പ്രയോഗമല്ല. താക്കീത് തക്കീത് ചെയ്തുകൊണ്ടല്ല പറഞ്ഞു, ശക്തിപ്പെടുത്ത് പറഞ്ഞു. തീർച്ചയായും അല്ലാഹു യഗ്ഫിറുദ്ദുനൂബ, പാപങ്ങളെയൊക്കെ അവൻ പുറത്തു തരും. ജമീഅ, എല്ലാ പാപങ്ങളെയും പുറത്തു തരും. ആലോചിച്ച് നോക്കിയേ, ഒരുപാട് പാപം ചെയ്ത ഒരാളെ വിളിക്കുകയാണ്, എന്റെ ദാസാ, നീ സങ്കടപ്പെടണ്ട, മനുഷ്യനല്ലേ, പറ്റിപ്പോകും, മലക്കല്ലല്ലോ നമ്മള്, പറ്റും. തെറ്റുപറ്റും ചെങ്ങാതി, കുറ്റമല്ലത് ചെങ്ങാതി, തെറ്റു തെറ്റാണെന്നറിഞ്ഞാൽ തെറ്റു ശരിയാക്കാതിരുന്നാൽ കുറ്റമാണത് ചെങ്ങാതി, കുറ്റമാണത് ചെങ്ങാതി.
ഏയ്, തെറ്റ് പറ്റും മനുഷ്യനാ, പക്ഷെ തെറ്റ് തെറ്റാണെന്നറിഞ്ഞാൽ തിരുത്തണം, അല്ലെങ്കിൽ അത് കുറ്റമായി മാറും.
അല്ല പറയുകയാണ്, ധാരാളം പാപം ചെയ്ത ദാസാ വരൂ, എന്റെ റഹ്മത്തിനെ തൊട്ട് നീ സങ്കടപ്പെടണ്ട, നിരാശപ്പെടണ്ട, ഞാൻ മുഖം തിരിക്കില്ല, എല്ലാം ഞാൻ പുറത്തു തരാം.
ഇതിനേക്കാളും അള്ളാന്റെ കാരുണ്യത്തെ നമുക്ക് പറഞ്ഞു തരുന്ന മറ്റൊരു വാക്കാണ് ഫുർഖാനുള്ളത്. പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു, അങ്ങനെ അവൻ പശ്ചാത്തപിച്ചു,
അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി അവൻ പശ്ചാത്തപിച്ചു മടങ്ങി. വഅമില അമലൻ സ്വാലിഹാ, ശേഷം അവൻ നന്നായി ജീവിച്ചാൽ. എന്തൊക്കെയാ പറഞ്ഞ്? തെറ്റുപറ്റിയ ഒരു മനുഷ്യൻ അവൻ പശ്ചാത്തപിച്ചു, അതിനുശേഷം ആ തെറ്റുകളൊന്നും ചെയ്യാതെ അവൻ പശ്ചാത്തപിച്ചാൽ യുബദ്ദിലുല്ലാഹു
സയ്യിആതിഹിം ഹസനാത്. അള്ളാഹ് പറയാണ്, അവന്റെ ആ പാപങ്ങളെയൊക്കെ അള്ളാഹു നന്മകളാക്കി മറിച്ചു തരും. സുബ്ഹാനല്ലാഹ്. ആലോചിച്ചോക്കിയേ, അവൻ ചെയ്ത എല്ലാ പാപങ്ങളെയും അള്ള നന്മയാക്കി മറിച്ചു തരും. മഹാനായ ഹംസത്തുൽ കറാർ തങ്ങളെ ക്രൂരമായി വധിച്ചു കളഞ്ഞ് ശരീരം 70-ൽ ചില്ലാനം കഷ്ണങ്ങളാക്കി മുറിച്ച ഹിന്ദെന്ന പെണ്ണിന് വേണ്ടി ഹംസത്തെന്നവരുടെ നെഞ്ച് പൊളിച്ചുകൊണ്ട് കരള് പുറത്തെടുത്തു കൊടുത്തു ഹിന്ദെന്ന പെണ്ണിന് ചവച്ചു തുപ്പാൻ. അത്രമേൽ മുത്തുനബി തങ്ങൾക്ക് വേദനയുണ്ടാക്കുന്ന ആ ഒരു വല്ലാത്ത ക്രൂരമായ പ്രവർത്തനം. ആലോചിച്ചോക്കെ, ഹംസത്തെന്നവരുടെ വികൃതമാക്കപ്പെട്ട ശരീരം കണ്ട് മുത്തുനബി തേങ്ങിക്കരഞ്ഞു. ആരാ ചെയ്തേ? വഹ്ഷി എന്ന് പറയുന്നൊരു മനുഷ്യനാണത് ചെയ്തത്, ഹിന്ദെന്ന പെണ്ണിന് വേണ്ടി. നിങ്ങളറിയണം പ്രിയമുള്ളവരെ, ആ വഹ്ഷി ഇസ്ലാമിലേക്ക് വരികയാണ്. ആ വഹ്ഷിയെ പോലും ഇസ്ലാമിലേക്ക് സ്വീകരിച്ച അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചു. റളിയല്ലാഹു അൻഹു. ഉറക്കെ പറ. ഹംസത്ത് എന്നവരുടെ കരള് കടിച്ചു തുപ്പിയ പെണ്ണ് ഹിന്ദ് പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. റളിയല്ലാഹു അൻഹാ. ആലോചിച്ച് നോക്കിയേ. യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. ഇന്നലകളിൽ അവർക്ക് പറ്റിപ്പോയ തെറ്റുകളെ, പാപങ്ങളെ അള്ളാഹു അവർക്ക് നന്മയാക്കി മാറ്റിക്കൊടുക്കും. എന്ത് നല്ലൊരു ഓഫർ, എന്ത് നല്ലൊരു ഭാഗ്യം, എത്ര വലിയ കാരുണ്യം. ഇതിലും വലിയ കാരുണ്യം എന്താണെന്ന് ആലോചിച്ചോക്കിയേ. ഇതിലും വലിയ കാരുണ്യം ഇനി വേറെ എന്ത് പറയാനുണ്ട്? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ, ഒന്നല്ല രണ്ടല്ല, എണ്ണിയാലൊടുങ്ങാത്തത്ര പാപങ്ങൾ പലപ്പോഴായി ചെയ്തവരും പറ്റിപ്പോയവരുമാണ് നമ്മളൊക്കെ. മനസ്സറിഞ്ഞ് തേടിക്കോ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഒന്ന് കൈ ഇങ്ങനെ പിടിച്ച്, കണ്ണടച്ച് പിടിച്ച് 3 തവണ അല്ലാഹുവേ എൻ്റെ പാപങ്ങൾ പൊറുത്തു തരണേ ലോകരക്ഷിതാവേ. ഇതാ നമ്മൾ പറയുന്നത്. ചൊല്ലേ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. അല്ലാഹ് പുറത്തു തരട്ടെ, അല്ലാഹ് പുറത്തു തരട്ടെ.
അള്ള പുറത്തു തന്നില്ലെങ്കിൽ ദുനിയാവും ആഖിറവും പരാജയത്തിലാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന്. പ്രിയമുള്ളവരെ, അതൊക്കെ വലിയ കൂമ്പാരം കണക്കെ ഉണ്ടാകും. നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്തു പോയത്, പറഞ്ഞു പോയത്, കണ്ടുപോയത്, കേട്ടുപോയത്, ചിന്തിച്ചു പോയത് എല്ലാം രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുക. അതൊക്കെ മായ്ച്ചങ്ങ് കളഞ്ഞ് പാപമില്ലാത്ത മനുഷ്യനായി ഉമ്മ പ്രസവിച്ച കുട്ടിയെപ്പോലെയാവാൻ അള്ളാഹു നമുക്ക് തന്നൊരു ചാൻസാണ് ഈ മഗ്ഫിറത്തിന്റെ പത്തിലുള്ള അവസരം. അത് ഉപയോഗപ്പെടുത്തുക, കരഞ്ഞു തേടുക റബ്ബിനോട്. നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ ആദം നബി അലൈഹിസ്സലാം നൂറ്റാണ്ടുകൾ കരഞ്ഞ് കരഞ്ഞ് തേടിയെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എത്ര കരയേണ്ടി വരും. അള്ളാഹ് ഗഫൂറാണ്, അള്ളാഹ് റഹീമാണ്. അള്ളാഹുവിനോട് മാപ്പ് തേടുക. അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹുവെ, അറിഞ്ഞ് അറിയാതെ രഹസ്യമായി പരസ്യമായി മനസ്സാ വാച കർമ്മണ ചെയ്തു പോയ പറ്റിപ്പോയ പാപങ്ങളൊക്കെ പുറത്തു തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ. ഞങ്ങളോട് മുഖം തിരിക്കല്ലേ അല്ലാ, ഞങ്ങളെ കൈവെടിയല്ലേ അല്ലാ, പാപിയായി ഞങ്ങളെ മടക്കല്ലേ അല്ലാ. റമദാൻ വന്നിട്ടും പാപം പൊറുക്കപ്പെടാത്തവനാണ് ഏറ്റവും വലിയ നിർഭാഗ്യവാനെന്ന് മുത്തുനബി പറഞ്ഞു. പടച്ചവരെ, അത്തരം കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ലേ റബ്ബേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പൊറുത്തു നൽകു റബ്ബേ. പാപങ്ങളില്ലാത്ത നിലയിൽ നിന്നിലേക്ക് ഞങ്ങളെ മടക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.